നമ്മ പോയി നോക്കാ.
ആ, പോയി നോക്കുക. ഇപ്പൊ കാക്ക നല്ല സുഖാണ്. ഇപ്പൊ മൂപ്പര് കോളേജിൽ നിന്ന് രണ്ട് കണ്ണും ഓപ്പറേഷൻ ചെയ്ത് കിടക്കാണ്. പിന്നെ അതുമല്ല, ഇയാൾക്ക് കണ്ടമാന സ്വത്തുണ്ട്, കണ്ടമാന പാടുണ്ട്. ആർക്കാ ഇയാൾ ഉണ്ടാക്കണേ? അനക്കുണ്ട് ചാക്ക്, എനിക്കും ചാക്കുണ്ട്, പോരെ?
ആ, എത്ര ചാക്കുണ്ട്?
രണ്ട് ചാക്കുണ്ട്.
രണ്ടെണ്ണം എന്നാ രണ്ട് ചാക്കും കൂടി എടുക്കണ്ടേനി.
പോയി നോക്കുക. ആ, എത്ര? നാലാക്കോ? അപ്പൊ നാലാക്കാവൂലേ?
അല്ല, അപ്പൊ എന്നാ നമുക്ക് ഈ രണ്ടിച്ച കൊല എടുക്കഴിഞ്ഞല്ലോ.
ആ. അത് നമുക്ക് അടുത്തനാക്കല്ലേ.
ഇതിനാക്കല്ല, ഇപ്പൊ നമ്മളിത് പോയി നോക്കാം.
അത് ആ, കൊണ്ടുപോയി ചോദിച്ചാ.
നമുക്ക് നമ്മളെ വണ്ടി വെച്ച് കൊണ്ടുപോയി. ഞാൻ ആരും കാണൂല.
ഏ, കാണൂല. കച്ചോനെ, വായക്കൊലൊക്കെ പാരപ്പത്ത് വെട്ടി കൊണ്ടുപോയത്. ഏതോ ഒരു കള്ളൻ ഇവിടെ ഉണ്ട്. ഓൻ ഇന്ന് ഞാൻ പോക്കും, അല്ലെങ്കിൽ നാളെ പോക്കും. ഞാനിതൊക്കെ സുലൈമാനെ നോക്കാനാക്കി. ആ എരപ്പ എവിടെ പോയി കിടക്കണാവോ? മൊത്തം വെട്ടി പോയില്ലല്ലോ വടച്ചോനത്. എനിക്കിത് കണ്ണിന് സുഖം വിചാരിച്ചിട്ട് ഞാൻ വീട്ടിൽ കിടക്കല്ല. ആ തക്ക നോക്കി നിരത്തി വെട്ടിയതാ. ഏതോ ഒരു കള്ളൻ ഈ പാടത്തുണ്ട്. അത് ഞാൻ പോയോട്ടെ. പടച്ചോനെ, ആചാര്യനല്ല വരുന്നത്. ഓനിന്ന് കൊള്ളറിയാ. നല്ല ഉങ്ങ. ഓനിന്ന് ആചാര്യൻ നല്ലോ കിട്ടും.
ഇപ്പൊ നല്ല തേക്കായിട്ട് നേരാ, ആരുമില്ല. ആചാര്യറ്റ വരുന്നു, ആചാര്യല്ല വരുന്നുണ്ടോ നോക്കട്ടെ. ഇല്ല, ആരെ വരുന്ന കാണുന്നില്ല. ഏതായാലും വെട്ടി ചമയ ചാക്കിലാക്കുക, ഞാൻ കൊണ്ടുപോവാ. ആചാര്യ വരുമ്പത്തിന് ആചാര്യക്ക് സുഖമായിനാവോ? കണ്ണിന് കാഴ്ചയില്ലാന്നൊക്കെ പറഞ്ഞ് സുഖമായിനാവോ? ഏതായാലും വല്ല കൊണ്ടോട്ടെ, ചാക്കിലെ കൊണ്ടോട്ടെ. ചാക്കിപ്പോ അവിടെയാണ്. ഇപ്പൊ ആ ചാക്ക് കാക്കണത്. ആചാര്യ വരുമ്പോത്തിന് ഞാൻ ചാക്കൊക്കെ ഞാൻ കൊണ്ടുപോയിട്ട് വിൽക്കാണ്ട് ആ കായുണ്ട് വാങ്ങട്ടെ.
എന്റെ വായക്കൊലനല്ല വെട്ടി കൊണ്ടുപോണേ ആ ചെങ്ങായി. ഏതാ ചെങ്ങായി? സുലൈമാനല്ലല്ലോ ഇത്. നിക്കണോടെ. ഇതെന്താ വായക്കൊല കട്ടുന്നോളെ?
ആചാര്യ, ഇത് നിങ്ങൾക്ക് വേണ്ടി പറ്റിയതാണ്.
എനിക്ക് വേണ്ടിട്ടോ?
ആ.
അന്റെ വേറെ തന്നെ ഓന്റെ
ഓനെ കാണാനില്ല.
ഇതന്നെ കക്കില്ല. അപ്പഴൊക്കെ ആളെ കിട്ടി.
ഇത് നിങ്ങൾക്ക് സുഖമില്ലാണ്ടല്ല, അപ്പൊ നിങ്ങൾ പെരീക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റിയതാണ്.
തന്നെ?
ആ.
ഇത് കട്ടല്ലത്?
അല്ലേ?
അല്ല, എന്റെ ഒക്കെ ഒറ്റ വായക്കൊല.
അത് മാറ്റവും വെട്ടി കൊണ്ടുപോണേക്കാരോ.
അല്ലേ?
ആ, ഞാൻ ഇത് വെട്ടലില്ല.
അല്ലേ?
ഏ.
എന്നാ, എന്നാ, എന്നാ.
ഞാൻ നിങ്ങളിത് ഇതിലങ്ങനെ കണ്ടപ്പോ വായപ്പാണ്ട് വെട്ടിയതാണ്.
തന്നെ, എന്നാ, ആ, എന്നാ തലക്കച്ചാ.
നിങ്ങളെ പെരീക്ക് കൊണ്ടുവരാനേ. ആ.
ആ, എന്നാ നടക്കാണ്ട്. ആ, ഇത്, ആ, എന്നാ, എന്നാ, ഇതെന്നെ പിടിച്ചോ. ആ, നടക്കാണ്ട്. ആ.
ആ തന്ത വരാൻ കണ്ട നേരെ കുറച്ച് സാധനമൊക്കെ വാങ്ങണം വിചാരിച്ചിന്. ഇനിയിപ്പോൾ അത് നടക്കും തോന്നുന്നില്ല. അതൊരു ബേനാറാട്ടെ, ബേനാറായിട്ട് അതിലുള്ളതൊക്കെ നേരത്തെ വെട്ടിക്കാണ്ടേ ഒരു വണ്ടി വിളിച്ചാണ്ട് അവിടെ കൊണ്ടുപോകണം. എന്നാലേ ഇപ്പം മോലാവുള്ളൂ. ആ തന്തനെ കജി കിട്ടിയ മുളകും പൊടി കണ്ട്.